മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ മുൻഗാമികളായ ആളുകൾ തലമുറ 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 പിന്നോട്ട് പോയാൽ പോലും അന്ന് മുതൽ ചെയ്ത വഖഫിനെ സംബന്ധിച്ച് കൂടി നമ്മളിന്ന് സമരം ചെയ്യേണ്ടി വരികയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ സമരം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ പൂർവികരുടെയും പൂർവികരുടെ പൂർവികരുടെയും കൂടി ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം അന്ന് മുതൽ ചെയ്ത വഖഫ് ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഒരു ഒരു ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കടുത്ത വിവേചനം എന്ന് നമുക്ക് പറയാവുന്ന ഒരു കാര്യം,
ഇന്ത്യയിലുള്ള മുസ്ലിം സമൂഹം പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സമയം ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ പടി ചവിട്ടി നിന്നുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് നടത്തുന്ന ഒരു പ്രഭാഷണമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പോകരുതെന്നാണ്. കാരണം ഇവിടെയുള്ള കൊത്തുപണികളും ചരിത്ര സ്മാരകങ്ങളുമെല്ലാം മുസ്ലിം ഐഡൻറ്റിറ്റിയെ വിളിച്ചു പറയുന്നതാണ്. ഇത് നിങ്ങളുടെ നാടാണ് എന്ന് പറഞ്ഞ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രഭാഷണം നമുക്ക് വായിക്കാൻ പറ്റും. ശരിക്കും ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും അവിടെ പിന്നീട് മൗലാന അബുൽ കലാം ആസാദ് ചെയ്യുന്നത്,
നമുക്കറിയാം, രാജ്യത്ത് വഖഫ് ഭേദഗതി ബില്ല് പാസ്സാവുകയും അത് നിയമമായി വരികയും ചെയ്തതിന് ശേഷം രാജ്യത്തുടനീളം വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബംഗാളിലെ മുർഷിദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കേന്ദ്ര സേന ഇറങ്ങുകയും ആ നിലക്ക് വ്യത്യസ്തമായ രീതിയിൽ ത്രിപുരയിലും ആസാമിലുമൊക്കെ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രതിഷേധങ്ങളെയും പ്രക്ഷോഭങ്ങളെയും നമ്മൾ കാണുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് ഈ ഒരു പ്രതിഷേധങ്ങളെ അല്ലെങ്കിൽ പ്രതികരണത്തെ എങ്ങനെയാണ് നാം കാണേണ്ടത്? ഏത് നിലക്കാണ് നമ്മളതിനെ വിലയിരുത്തേണ്ടത്?
വഖഫിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നമ്മൾ എന്താണ് പ്രശ്നമെന്നൊക്കെ ചർച്ച ചെയ്ത് കുറച്ച് ദിവസങ്ങളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ മുർഷിദാബാദിലും അതുപോലുള്ള മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ജനകീയമായ പ്രക്ഷോഭങ്ങൾ പ്രതിഷേധങ്ങളൊക്കെ വയലൻ്റായി മാറുന്നു. ആളുകൾ മരിക്കുന്നു, കൊല്ലപ്പെടുന്നു, കനത്ത നാശനഷ്ടവും ദുരിതങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മുർഷിദാബാദിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് മനസ്സിലാകുന്നത് അവിടെ വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈക്കോർട്ടിൻ്റെ ഒരു ഡയറക്റ്റീവ് തന്നെ ഉണ്ട് ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ സെൻട്രൽ ഫോഴ്സസ് അവിടെ അലേർട്ടാണ്, അവിടെ ഒരർത്ഥത്തിൽ അവൈലബിളാണ്. ജനങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആൾനാശമുണ്ടാവുക, ജീവനാശമുണ്ടാവുക എന്നുള്ളത് രാജ്യത്തെ സംബന്ധിച്ചും എല്ലാം തന്നെ വലിയ നഷ്ടമാണ്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. മൗലികമായ അവകാശമായി മനസ്സിലാക്കപ്പെടുന്ന കാര്യങ്ങൾ ഭരണകൂടം ഇത്തരം ആസൂത്രിതമായ നിയമഭേദഗതിയിലൂടെ നിയമഭേദഗതിയിലൂടെ കവർന്നെടുക്കുകയും കൈക്കലാക്കുകയും ഒക്കെ ശ്രമിക്ക നടത്തുമ്പോൾ, അതിനുവേണ്ടിയൊക്കെ ശ്രമിക്കുമ്പോൾ പൗരന്മാരുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചും ആ മതവിശ്വാസികളായ പൗരന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രതിഷേധം എന്നുള്ളത് അസ്വാഭാവികമായി കാണാൻ കഴിയില്ല. പക്ഷേ നമ്മൾ രാജ്യത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. രാജ്യത്ത് ഈ കാലം വരെ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷം എടുത്ത നിലപാടുകൾ നമുക്കറിയാം. എന്തിൻ്റെയും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡിയിലേക്കാണ് നമ്മൾ പോകാറുള്ളത്. അതാണ് എല്ലാ നിലയിലും മാതൃകാപരമായ രീതിയും.
എന്നാൽ നമുക്കറിയാം, ഇവിടെ നമ്മുടെ കർഷക പ്രക്ഷോഭത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കർഷക നിയമങ്ങൾ നാട്ടിൽ നിലവിൽ നിലവിൽ വന്നതിനെ എതിർത്തുകൊണ്ട് മാസങ്ങളോളം അവിടെ സിംഗു ബോർഡറിലൊക്കെ തമ്പടിച്ചുകൊണ്ട് കർഷകർ നടത്തിയ പ്രക്ഷോഭം, നിലക്കാത്ത പ്രക്ഷോഭം, ഗവൺമെൻറ് അതിന് പിന്മാറേണ്ടി വരികയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പ്രക്ഷോഭങ്ങൾ ഏത് തരത്തിലും ഭരണകൂടങ്ങളെ ചിന്തിപ്പിക്കുകയും മാറ്റി ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യാം. കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡി എന്ന അർത്ഥത്തിൽ വഖഫ് ഭേദഗതി ഒരു ജുഡീഷ്യൽ റിവ്യൂക്ക് വേണ്ടി പതിനാറാം തീയതി വരികയാണ്. ഓൾറെഡി പെറ്റീഷൻസൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞു. രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം, മുസ്ലിം മേൽവിലാസമുള്ള സംഘടനകളും അല്ലാത്തവരും തന്നെ ചെയ്തു കഴിഞ്ഞു. മിസോറാമിൽ നിന്നും എൻ ഡി എയുടെ ഒരു സഖ്യകക്ഷിയായ എൻ പി പിയുടെ ഒരു എം എം എൽ എ ആണ് ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, നൂറുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഫയൽ ചെയ്തത്. ടി എം സിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ മൊയ്ത്ര ഫയൽ ചെയ്ത അടിസ്ഥാനം അവർ പറയുന്ന ഗ്രൗണ്ട് പാർലമെൻറ്റ് പ്രൊസീഡിങ്സ് ഒന്നും ശരിയായിരുന്നില്ല എന്നുള്ളതാണ്. സമാനമായി വിജയുടെ പാർട്ടി കഴിഞ്ഞ ദിവസം ചെയ്തത് നമ്മൾ കണ്ടു. സെക്യുലർ ആഭിമുഖ്യമുള്ള എല്ലാ കക്ഷികളും ഇതിൽ മുസ്ലിങ്ങളുടെ ഇത്തരത്തിലുള്ളൊരു പൗരാവകാശം കവർന്നെടുക്കരുത് എന്ന നിലയിൽ തന്നെയുള്ള സ്റ്റാൻഡ് സ്വീകരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നതിൽ നമുക്ക് വേദനയുണ്ട്. അവിടെയുള്ള ആ അർത്ഥത്തിലുള്ള മുസ്ലിം വേട്ട അതിൻ്റെ മറവിൽ നടക്കുന്നതിനെ നമ്മൾ പ്രതിഷേധിക്കുകയും അത് എടുത്തു പറയുകയും ചെയ്യേണ്ടതുണ്ട്. എല്ലാ അർത്ഥത്തിലും നമ്മളതിനെ ആ നിലയിൽ തന്നെ നോക്കിക്കാണണം. മമതാ ബാനർജി ആസ് സച്ച് നമുക്കറിയാം, അവർ ഈ വിഷയത്തിൽ മുസ്ലിങ്ങളോടൊപ്പമാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച ഒരാളാണ്. പതിനാറാം തീയതി അവർ മുസ്ലിം ലീഡേഴ്സിൻ്റെയും ഇമാമാരുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇത്തരം സ്വത്ത് സംരക്ഷിക്കാൻ ദീദി ഇവിടെ ഉണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവിടുത്തെ കൊൽക്കത്തയിലെ മേയറായിട്ടുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് അദ്ദേഹം, അതിൻ്റെ ചുമതല അവർ കൊടുത്തിട്ടുള്ളത്. അവർ വിശ്വസ്തനായ ഒരാളാണ്. അങ്ങനെയൊക്കെ അർത്ഥത്തിൽ നമുക്ക് മുർഷിദാബാദിലെയും വെസ്റ്റ് ബംഗാളിലെയും കാര്യങ്ങൾ രണ്ട് തരത്തിൽ തന്നെ കാണണം. പ്രൊട്ടസ്റ്റ് സ്വാഭാവികമാണ്, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ നിലപാടെന്താണ് ഒക്കെ ഉള്ളത് നമുക്കറിയാം. അപ്പോൾ രാജ്യത്ത് അത് മാത്രമല്ല, എല്ലായിടത്തും പ്രൊട്ടസ്റ്റുകളുണ്ട്. മറ്റ് സ്ഥലങ്ങളിലുണ്ട്, നമ്മളെ നാടുകളിലുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പോലുള്ള, ജമിയത്തുൽ ഉലമ ഹിന്ദ് പോലുള്ള പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ അതിൽ പ്രൊട്ടസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പൗരാവകാശം കവർന്നെടുക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് അതിൽ പ്രതിഷേധിക്കുക എന്നത് അനിവാര്യമാണ്. നമ്മളിത് വെറുതെ പറയുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വതന്ത്ര ഇന്ത്യ നിലവിൽ വരുന്നത്. അത് ഒരു സുപ്രഭാതത്തിൽ വരുന്നതല്ല, വൺ ഫൈൻ മോർണിംഗ് സംഭവിക്കുന്നതല്ല. അതിനൊരു നീണ്ട കാലത്തെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ ചരിത്രമുണ്ട്. ഇവിടെ ജമിയത്തുൽ ഉലമ ഹിന്ദ് പോലുള്ളൊരു സംഘടനയെ മാത്രം നമുക്ക് എടുക്കാം. അത് അവർ പ്രോ കോൺഗ്രസ് ആയിരുന്ന, ആൻറ്റി ബ്രിട്ടീഷ് ആയിരുന്ന, ആൻറ്റി പാർട്ടീഷനായിട്ടൊക്കെ നിലപാടെടുത്ത അന്നത്തെ ആധികാരികമായ മുസ്ലിം പണ്ഡിത സഭയാണ്. അവരൊരു ഘട്ടമെത്തിയപ്പോൾ അതുവരെ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ അതിനകത്തുണ്ട്. ഈ ഓഗസ്റ്റ് പതിനഞ്ച് നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് വരുമ്പോൾ രാജ്യം സ്വന്തമായൊരു ഭരണഘടന രൂപീകരിക്കുന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണത്. നമുക്കറിയാം, ആ പീരീഡ് എന്ന് പറഞ്ഞാൽ ഭരണഘടനാ അസംബ്ലി നടക്കുന്ന കാലമാണ്.
അപ്പോൾ ഇതുപോലുള്ള മുസ്ലിം ലീഡേഴ്സിന് ജമിയത്തുൽ ഉലമ ഹിന്ദിൻ്റെ ചരിത്രത്തിൽ അത് പറയുന്നുണ്ട്, ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ലീഡേഴ്സ് ഉറപ്പ് കൊടുത്തതാണ്, നിങ്ങൾ ഇനി ഒരു സമരരംഗത്തേക്ക് വരേണ്ട കാര്യമില്ല, രാജ്യം സ്വതന്ത്രമായി കഴിഞ്ഞു, നമ്മളിനി നമ്മളെ തന്നെ ഭരിക്കുന്ന രീതിയിൽ, അങ്ങനെയാണല്ലോ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം അവസാനിക്കുന്നത്, ആ അർത്ഥത്തിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെ സമർപ്പിക്കുന്ന ഭരണഘടന ആയി മാറുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ പണ്ഡിത നേതൃത്വത്തിന് രാജ്യത്തിൻ്റെ ഭരണകൂടം, അന്നത്തെ ഭരണ നേതൃത്വം, രാഷ്ട്രശില്പികൾ കൊടുത്ത വാഗ്ദാനവും മൗലികമായ ഉറപ്പുമാണ് നിങ്ങളുടെ വ്യക്തി നിയമങ്ങൾക്ക് മൗലികാവകാശത്തിൻ്റെ പരിരക്ഷയുണ്ടാവുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ലംഘിക്കപ്പെടുന്നത് അത് തന്നെയാണ്. ഈ ഭരണകൂടത്തെ നമുക്ക് പരിചയമില്ലാത്തതൊന്നുമല്ല, നിലവിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സി എ നമ്മൾ കണ്ടു, മുത്തലാഖ് നമ്മൾ കണ്ടു, അങ്ങനെ വിവേചനപരമായ നിയമ ഭേദഗതികൾ ഭേദഗതികൾ നിരവധി നമ്മൾ കണ്ടു. അതിലേറ്റവും തീവ്രമായത് എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരർത്ഥത്തിൽ മുസ്ലിം മൈൻഡിൻ്റെ ആത്മാഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ വഖഫ് ഭേദഗതി വന്നിട്ടുള്ളത്. കാരണം അത് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത്, അദ്ദേഹത്തെ സംസാരിക്കുന്നത് നമ്മുടെ ഒരു പ്രശ്നമല്ല. നമുക്കറിയാം, ഇവിടെ നമ്മുടെ പൂർവികരായ ആളുകൾ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ മുൻഗാമികളായ ആളുകൾ തലമുറ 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 പിന്നോട്ട് പോയാൽ പോലും അന്ന് മുതൽ ചെയ്ത വഖഫിനെ സംബന്ധിച്ച് കൂടി നമ്മളിന്ന് സമരം ചെയ്യേണ്ടി വരികയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ സമരം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ പൂർവികരുടെയും പൂർവികരുടെ പൂർവികരുടെയും കൂടി ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം അന്ന് മുതൽ ചെയ്ത വഖഫ് ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഒരു രണ്ട് നിയമങ്ങൾ മാത്രം നമുക്ക് വിശദമായത് പറയാനുണ്ട്. ഒരു ഒരു ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കടുത്ത വിവേചനം എന്ന് നമുക്ക് പറയാവുന്ന ഒരു കാര്യം, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സർവേയിൽ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഡിസ്പ്യൂട്ട് അങ്ങനെ ഉന്നയിച്ച് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയിട്ട് അത് കണ്ടെത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അത് കടുത്ത അനീതിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാൻ റേസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അത് ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പരിശോധിക്കാൻ വേണ്ടിയിട്ടും ഗവൺമെൻറ് സർവൻസാണ് വരുന്നത്. അത് അതാത് ഭരണകൂടത്തിന് അതിൽ താല്പര്യങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മൾ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് വരുന്നൊരു വഖഫ് പ്രോപ്പർട്ടി, ഒരു ഖബർസ്ഥാനാവാം, ഒരു മദ്രസയാവാം, ഒരു പള്ളിയാവാം, ഗവൺമെൻറ് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണെന്ന് വന്നാൽ, ഞാനത് അടിവരയിടുകയാണ്, എല്ലാ ക്ലോസിനും അതിനകത്തില്ല, ഗവൺമെൻറ് പ്രോപ്പർട്ടി ആണെന്ന് വരികയാണെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ തിരിച്ചെടുക്കാമെന്നാണ് പറയുന്നത്. മുൻകാല പ്രാബല്യം പൊതുവായി നിയമത്തിന് കൊടുക്കുന്നില്ലെങ്കിലും ഈ ക്ലോസിന് അത് കാണുന്നുണ്ട്. രണ്ടാമത്തതൊന്ന്, അഞ്ച് വർഷം ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമാണ് വഖഫ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ശബ്ദം കേൾക്കുന്ന ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, ഇതെന്ത് തരം നീതിയാണ്? ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഇത്തരമൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ടോ? ഒരാൾ സ്വന്തം വിശ്വാസം എന്നുള്ളത് വ്യക്തിപരമായ വളരെ പേഴ്സണലായ പ്രൈവറ്റായ കാര്യമല്ലേ? ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൽ നമ്മൾ ഫ്രീഡം ഓഫ് കൺസൈൻസ് എന്ന് വിളിക്കുന്നുണ്ട്. അത് മതം അനുഷ്ഠിക്കാനും ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനും എന്താണ് പ്രൊപ്പഗേറ്റ്, പ്രൊഫസ് ആൻഡ് പ്രാക്ടീസ് എന്നാണ് പറയുന്നത്. അത് ഭരണഘടന തന്ന മൗലികമായ അവകാശമാണ്. ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉന്നത കോടതികളിലേക്ക് ഏതൊരാൾക്കും പോകാം. അത് തന്നെ പച്ചയായി ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പ്രൊട്ടസ്റ്റ് എന്നുള്ളത് അതിന് നീതീകരണങ്ങളുണ്ട്. അത് വയലൻ്റായി മാറുന്നതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായങ്ങൾ വേറെ പറയാം. ജുഡീഷ്യൽ റിവ്യൂ ഓൾറെഡി ഈ സമൂഹം പോയി കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഈ ഒരു പ്രൊട്ടസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മളെടുക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലടക്കം വ്യത്യസ്തമായ കൂട്ടായ്മകൾ, സംഘടനകൾ ഈ പ്രതിഷേധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മതേതര വിഷയം എന്ന നിലക്ക് കേവലം മുസ്ലിങ്ങൾ മാത്രം ബാധിക്കുന്നത് നേരിട്ട് അങ്ങനെയാണെങ്കിൽ പോലും മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഭാവിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മുസ്ലിങ്ങൾ മാത്രം ഏറ്റെടുക്കേണ്ട ഒരു സംഗതിയല്ലല്ലോ ഇത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പ്രതിഷേധങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൗലികാവകാശത്തിൻ്റെ പച്ചയായ ലംഘനമാണ് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡ് വഖഫ് ബില്ല് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ നേരത്തെ ഡാനിഷ് പറഞ്ഞു വെച്ചൊരു കാര്യം, അഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്താലേ വഖഫ് ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്ന് പറഞ്ഞാൽ ആ അഞ്ച് വർഷം ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെ തടയിടുക എന്നുള്ളതാണ് അവിടെ ചെയ്യുന്നത്. അഞ്ച് വർഷം വരെ ഞാൻ ഈ എൻ്റെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാനുള്ള അവകാശം എനിക്ക് നഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അതൊരു മൗലികാവകാശ ലംഘനം തന്നെയാണ്. അങ്ങനെ ഓരോ സംഗതി എടുത്തു നോക്കിയാലും ഇപ്പം അതിൽ പിന്നെ ഈ സമത്വം, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, അതിൽ വിവേചനം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെ അത് നിരാകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് നിയമമുള്ളത്. മാത്രമല്ല ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അതിനെ നിരാകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് കേവലം അതൊരു മുസ്ലിം സമൂഹത്തിൻ്റെ പ്രശ്നമായി പരിമിതപ്പെടുത്തുന്നതിന് പകരം ഇത് ഇന്ത്യ രാജ്യം മുന്നോട്ട് വച്ചിട്ടുള്ള ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമമാണ്. സംഘപരിവാര രാഷ്ട്രീയം ഈ രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത ഉടനെ തന്നെ കൈവെക്കാൻ വേണ്ടി ശ്രമിച്ചത് പലപ്പോഴും ഭരണഘടനയാണ്. അവരുടെ ശത്രു എന്ന് പറഞ്ഞാൽ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ പൊളിച്ചെഴുതാനുള്ള അവസരങ്ങളെ ഉണ്ടാക്കിയെടുക്കുകയാണ് ശരിക്ക് ഈ ബി ജെ പി സർക്കാർ ചെയ്യുന്നത്. അത് മുത്തലാഖ് വിഷയം അത് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇതിനെതിരെയുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് പൊതുജനങ്ങൾ ഒരുമിച്ച് നിന്ന് മതനിരപേക്ഷ ചേരി ഒരുമിച്ച് നിന്നുകൊണ്ട് ശക്തമായൊരു പോരാട്ടമാണ് അനിവാര്യമായിട്ടുള്ളത്. ഇപ്പോൾ മുർഷിദാബാദിൻ്റെ വിഷയം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു ജില്ലയാണ് യഥാർത്ഥത്തിൽ മുർഷിദാ മുർഷിദാബാദ്. അവിടെ ഇപ്പോൾ നൂറ്റി അൻപതോളം ആളുകളെ അറസ്റ്റ് ചെയ്തു, മൂന്നാളുകൾ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതിൽ തന്നെ അച്ഛനും മകനും സംഘർഷത്തിൽ മരണപ്പെടുകയാണ്. അതേപോലെ തന്നെ ഒരാൾ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. അതോടൊപ്പം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു പ്രശ്നമുണ്ട്.
അവിടെ ന്യൂനപക്ഷമെന്ന് തോന്നുന്ന ഹൈന്ദവ സഹോദരങ്ങൾ മറ്റൊരു ജില്ലയിലേക്ക് പലായനം ചെയ്യുന്നൊരു ചിത്രമുണ്ട്. ഈ ചിത്രം സംഘപരിവാരങ്ങളെടുത്ത് അത് മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വർത്തമാനകാലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അത് ഉപയോഗപ്പെടുത്തി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ അതുപോലെയുള്ള സംസ്ഥാനങ്ങൾ ബി ജെ പിൻ്റെ അധീനയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇതിൻ്റെ ഹിഡൻ അജണ്ടയായിട്ട് നടക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അതാണ് പ്രധാനമന്ത്രിയുടെ ഡയലോഗിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന കാര്യം മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നു എന്നതാണ്. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം പാർട്ടിയായിട്ടാണ് ആളുകൾക്കിടയിൽ നിരന്തരമായ പ്രചാരണത്തിൻ്റെ ഭാഗത്ത് അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ വളരെ പിന്നെ ഒരു ബുദ്ധിപരമായി കൊണ്ട് തന്നെ നീങ്ങുക എന്നതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി പ്രത്യേകം ചെയ്യേണ്ടത്. അത് ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഈ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലുള്ള മുസ്ലിം സമൂഹം അവർ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സമയം, അതിന് തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ പടി ചവിട്ടി നിന്നുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് നടത്തുന്നൊരു പ്രസ പ്രഭാഷണമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് പോകരുതെന്നാണ്. കാരണം ഇവിടെയുള്ള കൊത്തുപണികളും അതുപോലെ ചരിത്ര സ്മാരകങ്ങളുമെല്ലാം മുസ്ലിം ഐഡൻറ്റിറ്റിയെ വിളിച്ചു പറയുന്നതാണ്. ഇത് നിങ്ങളുടെ നാടാണ്, ഈ നാട് നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രഭാഷണം നമുക്ക് വായിക്കാൻ പറ്റും. ശരിക്കും ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും അവിടെ പിന്നീട് മൗലാന അബുൽ കലാം ആസാദ് ചെയ്യുന്നത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയായി വേറിട്ട് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമല്ല, മറിച്ച് ജവഹർലാൽ നെഹ്റു, ഗാന്ധിജിയെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ഈ രാഷ്ട്ര നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു പാഠമാണ്. എന്നാൽ ഇത് മനസ്സിലാക്കുന്നതിന് പകരം പലപ്പോഴും നമ്മളെ കേരളത്തിൽ ഇത്തരം ഇപ്പോൾ C A A, N R C പോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴും ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ പ്രശ്നങ്ങൾ വന്നപ്പോഴുമെല്ലാം മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രം ഇതിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്, സംഘപരിവാരങ്ങളിൽ ഉറപ്പായിട്ടുണ്ട്. ഇവരൊറ്റപ്പെടുത്തി ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. അതിന് നിന്ന് കൊടുക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ന്യൂനാൽ ന്യൂനപക്ഷം ആളുകളുണ്ട്. അതിൽ ഞാൻ പറയുന്നതിൽ പിന്നെ എനിക്ക് വലിയൊരു പ്രശ്നം തോന്നുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നമ്മൾ കരിപ്പൂർ വിമാനത്താവളത്തിന് അതിന് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ളൊരു സമരം നടത്തി. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കരി കരിപ്പൂർ വിമാനത്താവളം എന്ന് പറയുന്നത് ഈ ഇന്ത്യയിൽ തന്നെ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് സംഘപരിവാരം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഹസനുൽ ബന്ന പോലെയുള്ള, അതുപോലെ തന്നെ സയ്യിദ് ഖുത്തുബിനെ പോലെയുള്ള ബ്രദർഹുഡിൻ്റെ നേതാക്കളെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു തരത്തിലേക്ക് അത് നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇത് സ്ഥിരമായി ജമാഅത്തെ ഇസ്ലാമി എടുക്കുന്ന ചില നമ്പറുകളാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് വലിയ പ്രശ്നമാണ്. ആ പ്രശ്നം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരം സങ്കീർണമായ പ്രതിസന്ധികളിൽ പോലും അവർ ഞങ്ങളുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ സി എ എ സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ എഴുതിയിട്ടുള്ളൊരു ലേഖനം എനിക്ക് വായിക്കാൻ സാധിച്ചു. ആ ലേഖനത്തിൽ പറയുന്നത് വെച്ചാൽ, ഈ നാസി ജർമ്മ ജർമ്മനിയിൽ നിന്ന് ഒളിച്ചോടിയിട്ടുള്ള ഒരു ജൂത ഫിലോസഫറുണ്ട്, ഹന്ന ആരൻഡ് എന്ന് പറയുന്നത്. അവരെഴുതിയിട്ടുള്ള ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഞാനൊരു ജൂതനായതുകൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നത്, അതുകൊണ്ട് ഞാൻ പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ടത് ഞാൻ ജൂതനായിക്കൊണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ വാക്കുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ മതേതര ഭൂമികയിൽ നിന്നുകൊണ്ട് മുസ്ലിം മുസ്ലിമായിക്കൊണ്ട് തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്നും അവർ വിട്ടു നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് സമരത്തിൽ വിളിച്ചു പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ അവരോട് നമുക്ക് ചോദിക്കാനുള്ള കാര്യം, ജൂതന്മാർ അങ്ങനെ ഒറ്റക്ക് നിന്നുകൊണ്ട് പോരാടിയപ്പോൾ അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ എഡ്ഡി ചാക്കു എന്ന് പറയുന്ന ഒരാളുടെ ഒരു അനുഭവ പുസ്തകമുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളൊരു പുസ്തകമാണ് പറയണേ. ആ പുസ്തകത്തിൽ ഒരു ജൂതൻ അനുഭവിച്ചിട്ടുള്ള നാസി ജർമ്മനിയിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പോലും ജൂതനാണെന്നറിയുമ്പോൾ അവർ അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നുണ്ട്. കാരണം അവർ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ആ ഒറ്റപ്പെടലിൽ നിന്ന് അവർക്ക് പ്രതിരോധിക്കുക എന്നുള്ളത് നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. അതിനെ വെച്ചുകൊണ്ടാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെയുള്ള ഒരുപാട് മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്ന ഈ ഭൂമികയിൽ നിന്നുകൊണ്ട് നമ്മൾ ഒറ്റപ്പെടണമെന്ന് വാദിക്കുന്നത്. അത് ഒരു പ്രത്യേകപരമായിട്ടുള്ള ഒരു ആദർശ വ്യതിയാനമാണ് ശരിക്ക്. രാഷ്ട്ര പിന്നെ ഈ മതരാഷ്ട്രവാദം സ്ഥാപിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണത്. കാരണം വിട്ടു നിൽക്കുക എന്നുള്ളത്. പഴയ കാലത്ത് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ഒക്കെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിനെ മുസ്ലിം ലീഗിനെയൊക്കെ പരിഹസിച്ചിരുന്നത് അങ്ങനെയാണ്. താകൂത്തി ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനൊക്കെ ഒരു ആശയങ്ങൾ പറയാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അപ്പോൾ മുസ്ലിം സമുദായം യഥാർത്ഥത്തിൽ അവർ അംഗീകരിക്കരുത്, താകൂത്തി ഗവൺമെൻറ്റിനെ അനുസരിക്കുക എന്ന് പറയുന്നത് ഷിർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ആശയം യഥാർത്ഥത്തിൽ അവിടെ ഉണ്ട്. അത് ഈ സാഹചര്യങ്ങളിലെല്ലാം അത് വെളിവായി വരിക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളൊരു സംഗതി എന്ന് വെച്ചാൽ, ഇവിടെ നേരത്തെ ഡാനിഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം പാർട്ടികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകി കഴിഞ്ഞു. അതുപോലെ നിയമപരമായ പോരാട്ടത്തിന് തയ്യാറായി. എല്ലാ മതനിരപേക്ഷ മനസ്സുകളെയും അവർ അതിലേക്ക് ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സമുദായത്തെ ഒറ്റപ്പെടുത്താനും അടർത്തിയെടുക്കാനും അവരെ ശത്രുക്കൾക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാനുമുള്ള ശ്രമങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും യഥാർത്ഥത്തിൽ കേവലം ഒരു മുസ്ലിം പ്രശ്നമായി ചുരുക്കുന്നതിന് പകരം ഇത് രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഇല്ലാതാക്കുന്ന ഒരു വലിയ നീക്കമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ നാളെ ഒരുപക്ഷെ മറ്റൊരു വിഭാഗത്തെയാകാം ഇത് ഈ രൂപത്തിൽ ആക്രമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മതേതര ചേരിയെ ശക്തിപ്പെടുത്തും വിധം ഒന്നിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഈ ഒരു വിഷയത്തിൽ എടുക്കേണ്ടത് എന്ന് തന്നെയാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്.